Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പവിത്രത്തിന്റെ കഥ നോക്കാം. ഇന്നിപ്പോൾ 11/4/25. അപ്പോൾ അതിന്റെ കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിനായകനും മറ്റേ അതുപോലെ നന്ദിനി, കമലമ്മ, ശ്രീജ, വിശ്വം, വേദ എല്ലാവരും കൂടെ എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ കമലമ്മ പറയാണ്, പണം സമ്പാദിക്കാം, അത് നന്ദിനിയോടാണ്, പണം സമ്പാദിക്കാം, അതിനൊന്നും ഒരു തെറ്റുമില്ല മോളെ, അതൊക്കെ നല്ല കാര്യം തന്നെയാണ് പറയും. എനിക്കന്ന് അസുഖമായിട്ട് എന്നെ ആശുപത്രി കൊണ്ടുപോകാൻ പോലും നിങ്ങൾ കൂട്ടാക്കാത്തത് കാശ് ചിലവാകുമെന്ന് വിചാരിച്ചിട്ടല്ലേ, അതൊന്നും എനിക്കറിയില്ല എന്നാണോ നിങ്ങളുടെ വിചാരം എന്ന് ചോദിക്കുകയാണ് നമ്മുടെ കമലമ്മ കേട്ടോ. അപ്പോൾ പറയും, പണം സമ്പാദിച്ചോളൂ, പക്ഷേ ആ പാവപ്പെട്ട മനുഷ്യൻ വയസ്സാം കാലത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കുന്നത് ഊറ്റിയും കൊണ്ടാവരുത് എന്ന് പറയാണ്. അദ്ദേഹം സമ്പാദിക്കുന്നത് അദ്ദേഹത്തിന് മാത്രം ചിലവിനല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ വിളമ്പുന്നുണ്ട്. മേശയുടെ മുകളിൽ ആഹാരം കഴിക്കാൻ വരുമ്പോൾ ആർക്കും മാറ്റി വെക്കുന്നില്ലല്ലോ, എല്ലാവർക്കും ഒരുപോലെയല്ലേ വിളമ്പുന്നത് എന്നൊക്കെ പറയാണ് നന്ദിനിയോട് കേട്ടോ. പിന്നെ നന്ദിനിക്കോ വിനായകനോ ഒന്നും പറയാൻ നിവർത്തിയില്ല. അപ്പോൾ അത്രയും ഇമോഷണലായിട്ടാണ് നമ്മുടെ കമലമ്മ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിശ്വം വന്നിട്ട് പറയും, അമ്മയെ വിഷമിക്കാതിരിക്കുക പറയുമ്പോൾ പോടാ എന്നിട്ട് അങ്ങനെ കൈ തട്ടി മാറ്റുകയാണ്. നീയും കൂടെ ചേർന്ന്, നിന്നെയും കൂടെ ചേർത്താണ് ഞാൻ പറഞ്ഞത്, എന്റെ ഈ മൂന്ന് ആൺമക്കളും സ്വാർത്ഥരാണെന്ന് എനിക്കറിയാം, എനിക്ക് മനസ്സിലായത്, മൂന്ന് പേര് മൂന്ന് തരത്തിൽ സ്വാർത്ഥന്മാരാണ് എന്നറിയും. അവൻ വിനായകൻ അവന്റെ ഭാര്യയ്ക്ക് ഒളിച്ചും പാത്തുവാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ തിന്നാനെങ്കിലും വാങ്ങിക്കൊണ്ട് കൊടുക്കേണ്ടത്, നീയോ നീ നിന്റെ ഭാര്യയ്ക്ക് ഒരു തോർത്തുമുണ്ടെങ്കിൽ ഇതുവരെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മൾ ശ്രീജടുത്തേക്ക് ഒന്നും പറയാല്ല, പാവം അതിങ്ങനെ മിണ്ടാണ്ട് നോക്കി നിൽക്കുകയാണ്. കാരണം അതിനൊന്നും വോയിസ് ഇല്ല ഇതിനവിടെ സത്യത്തിൽ. കാരണം ഇതുപോലൊരു കുഴിമടിയനാണ് ഭർത്താവ്. അങ്ങനെ ആകുമ്പോൾ എല്ലാ ഭാര്യമാരുടെയും അവസ്ഥ ഭർത്താവിന്റെ വീട്ടിൽ കണക്ക് തന്നെയാണ്. പിന്നെ ആയൽനാവുള്ളവർക്കൊക്കെ പിടിച്ച് നിൽക്കാം, അത്ര തന്നെ. അപ്പോൾ അങ്ങനെ പറയണം. അപ്പോൾ നീ നിന്നെയും കൂടി ചേർത്താണ് ഞാൻ പറയുന്നത് എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ കമലാമ്മ. വിശ്വം ഒന്നും മിണ്ടണില്ല, അതോടുകൂടി വിശ്വന്റെ ഗ്യാസ് പോയി, അവിടെ നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ വേദ എടുത്തൊരു കളി കളിക്കുകയാണ് അവിടെ അടിപൊളിയായിട്ട്. എന്താ വേദ പറയുന്നുണ്ട്, അമ്മ അങ്ങനെ ഇമോഷണൽ ആവേണ്ട കാര്യമൊന്നുമില്ല, വിനയേട്ടൻ 6 ലക്ഷം പിന്നെ കുറിയിൽ ചേർന്നത് ഈ കുടുംബത്തിനും കൂടെ വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പോൾ വിനയനും നന്ദിനി മുഖത്തോടും ഏ എന്ന് പറഞ്ഞ മുഖത്തോടും മുഖം നോക്കണമെങ്കിൽ എന്താണ്. അപ്പോൾ ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് വിനായകൻ നടന്നു തന്നെ എന്ന് പറയും കമലമ്മ. അല്ലമ്മേ സത്യമാണ്, ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ ഇങ്ങോട്ട് വരുമ്പോൾ വിനായകൻ ചേട്ടൻ പറഞ്ഞു. അപ്പോൾ വിനായകനും നന്ദിനി മുഖത്തോട് മുഖം നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, എന്ത് പറഞ്ഞു? നന്ദിനി അടുത്ത് കേട്ടില്ല, എനിക്കറിയാം വിനായകൻ ചേട്ടൻ പറഞ്ഞത് ആ സൊസൈറ്റിയിലെ കാശ് 4 ലക്ഷം രൂപയോളം ഇല്ലേ, അത് കൊടുക്കാനായിരുന്നു വിനായകൻ ചേട്ടന്റെ പരിപാടി പ്ലാൻ എന്ന് പറയും കേട്ടോ. അതൊരു പിന്നെ അപ്പോൾ പറയും, എപ്പോൾ പറയും, ആ നന്ദിനി അടുത്ത് കേട്ടില്ല, വിനായകൻ ചേട്ടൻ പറഞ്ഞില്ലേ, ഇല്ലേ, എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തപ്പി കളിച്ച് നിൽക്കുകയാണ് വിനായകൻ. കാരണം വിനായകന് നല്ല കുറുക്കി കൊടുത്തിട്ടൊരു അടി കൊടുക്കുകയാണ് നമ്മുടെ വേദ. അപ്പോൾ പറയും പിന്നെ അപ്പോൾ വിനായകൻ ചേട്ടനും നന്ദിനിയേട്ടത്തിയും കൂടി ഇത് പ്ലാൻ ചെയ്തിട്ടാവുമല്ലോ അപ്പോൾ വിനായകൻ ചേട്ടൻ അപ്പോൾ അത് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ ഞാനത് കേട്ട് വ്യക്തമായിട്ട് കേട്ടു എന്നിങ്ങനെ പറയുകയാണ് വേദ. അതിൽ പിന്നെ ഒന്നും പറയാൻ നിവർത്തിയില്ല. ആണോ വിനായകൻ ചേട്ടാ എന്ന് ചോദിക്കും, വിനയേട്ടാ എന്ന് ചോദിക്കും നന്ദിനി. അപ്പം ആ നന്ദിനി നമ്മളപ്പം അങ്ങനെ പറഞ്ഞില്ലേ അമ്മ ഒരു സർപ്രൈസ് തരാനായിരുന്നു പ്ലാൻ എന്ന് പറയും നമ്മളുടെ വിനായകൻ. നിവർത്തിയില്ല. അതിൽ കമലമ്മ ആകെ അങ്ങനെ അന്തം വിട്ട് നോക്കുകയാണേ, അങ്ങനെയാണോ എന്നുള്ളൊരു ഭാവത്തിൽ ഇങ്ങനെ നോക്കുക. അപ്പോൾ പറയാം, അതാ അമ്മേ ഞാനത് അതിനും കൂടെ ഉദ്ദേശിച്ചാണ് കുറി കൂടിയത്, ഒന്നിച്ചടയ്ക്കാലോ എന്നാലേ എന്നൊക്കെ ഇങ്ങനെ പറയും നിന്നിട്ടാകെ തത്തിക്കളിച്ചോണ്ട്. അപ്പോഴേക്കും നമ്മുടെ വിശ്വം, വിനായക നീ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു, നീ എനിക്കൊരു മാതൃകയാണ് വിനായക, ഞാൻ നിന്നെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എന്നോട് ക്ഷമിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് നീ കയ്യൊക്കെ കൊടുക്കുക, കൺഗ്രാജുലേഷൻ വിനായക എന്നൊക്കെ പറഞ്ഞിട്ട് വിശ്വത്തിൻ്റെ ഒരു പെർഫോമൻസും കൂടെ അതിൽ കൈ കുടിച്ച് കുലുക്കുകയാണ്. അപ്പോൾ പറയും പിന്നെയും ഒന്ന് രണ്ട് എഗെയിൻ കൺഗ്രാജുലേഷൻ എന്നിട്ട് പിന്നെയും പോയിട്ട് കയ്യൊക്കെ പിടിച്ച് കുലുക്കുമ്പോൾ വിനായകനാകെ എന്തോ ആയ പോലെ നിൽക്കുകയാണ്. അപ്പോൾ പറയും, അങ്ങോട്ട് അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, അത് ഇപ്പോൾ നമ്മൾ കേസ് കൂടിയിട്ടാണെങ്കിൽ നമുക്ക് ആ പൈസ കിട്ടും, ആ പൈസ അങ്ങനെ കൊണ്ടുപോയിട്ട് സൊസൈറ്റിയിൽ അടച്ചു കഴിഞ്ഞാൽ ആ കടം തീരില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ആണോ, ഞാനൊന്നും അറിയാതെ ആകെ വിഷമിച്ച് പോയി. ആ ബീന മീൻകാരി ബീന ഇവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് ആകെ വിഷമവും സങ്കടവും ഒക്കെ ആയി, അതാ ഉണ്ടായത്, നിങ്ങളത് ക്ഷമിച്ചേക്ക് എന്ന് പറയും. അപ്പോൾ നമ്മളെ ശ്രീജ എന്നിട്ട് പറയും, നന്ദിനിക്ക് ഈ കുടുംബത്തിനോട് ഇത്രക്കേറെ സ്നേഹമുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് പറയും. അതൊരു ശുദ്ധഭാവം ശ്രീജ. അപ്പോൾ ആഹാ നന്ദിനി എടുത്തി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഗ്യാസ് പോയ ബലൂൺ പോലെ ഇങ്ങനെ നിൽക്കും. അവിടുന്ന് വാ വാ മോളെ അകത്തേക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മളെ കമലമ്മ വിളിക്കുക, വാടാ എന്ന് പറഞ്ഞിട്ട് വിനായകനെയും വിളിച്ചോണ്ട് പോവുക. വിനായകൻ നന്ദിനിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് പോടാ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ അകത്തേക്ക് പോകും. അപ്പോൾ നമ്മളെ വേദ ജയിച്ച പോലെ നിൽക്കുകയാണ്. കാരണം വേദയ്ക്ക് അറിയാം ഇവർ വേറെ എന്തിനോ വേണ്ടിയിട്ടാണ് ഈ കാശ് ഒരു കൂട്ടി ഉണ്ടാക്കിയത് എന്നുള്ളത് വേദയ്ക്ക് അറിയാം. പക്ഷേ അത് അങ്ങനെ അങ്ങോട്ട് ചെയ്യാൻ പറ്റില്ല. അച്ഛൻ്റെ അമ്മയുടെയും കണ്ണീര് വീണ ആ കാശിന് എന്ത് വിലയുള്ളത്. അപ്പോൾ ആ ഒരു കടം വീട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങോട്ട് തീരുമല്ലോ. അതാണ് നമ്മുടെ വേദ ഉദ്ദേശിച്ചത്. അങ്ങനെ അവിടുന്ന് വേദ അവിടുന്ന് അങ്ങോട്ട് പോരുക കേട്ടോ. അതിൻ്റെ പിന്നാലെ പിന്നെ വേദ അന്വേഷിച്ച് വരും. അപ്പോൾ വേദ വിക്രമിൻ്റെ റൂമിൽ നിന്നിട്ട് അവൻ്റെ റൂം വൃത്തിയാക്കണ ഷർട്ടുകളൊക്കെ ഇങ്ങനെ അലങ്കോലപ്പെട്ടൊക്കെ എടുത്ത് കുടഞ്ഞ് പിന്നെ ഹാങ്ങറിൽ തൂക്കുന്ന സമയത്താണ് അങ്ങോട്ട് വരുന്നത്. അപ്പോൾ പിന്നെ നന്ദിനി ഡി എന്ന് വിളിക്കും. അപ്പോൾ മൈൻഡ് ചെയ്യില്ല, വേദ മൈൻഡ് ചെയ്യില്ല. എടി നിന്നെ വിളിച്ചറിയാം. അപ്പോൾ പറയും എനിക്കൊരു പേരുണ്ട് എന്നറിയും വേദ. അപ്പോൾ പിന്നെ അതന്നെയാണ് ഞാൻ നിന്നെ വിളിച്ചത്. അപ്പോൾ ഞാൻ പറയും ഞാൻ തിരിച്ചും വിളിക്കും, എടി ഇടത്തിന്ന് ഞാൻ വിളിക്കും, എന്താ എടി നന്ദിനി ഇടത്തി എന്ന് തിരിച്ച് നമ്മുടെ വേദ ചോദിക്കുക. എടി നീ ഞങ്ങളെ പറ്റിക്കുകയായിരുന്നല്ലേ അറിയും. ഞാനൊന്നും പറ്റിച്ചില്ലല്ലോ, നല്ല കാര്യമല്ലേ. ഇതിനു വേണ്ടി ഞാൻ നിങ്ങളടുത്ത് എന്താണ് ചെയ്യുക, പ്രത്യുപകാരം എന്തെങ്കിലും ചെയ്യണമെന്ന് ഞാൻ അങ്ങനെ നിങ്ങളെ കൊണ്ട് പറയിക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് പെട്ടെന്ന് സൊസൈറ്റീൻ്റെ കാര്യം ഓർമ്മ വന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ഇത് എടുത്തു വെച്ചത്. അതുകൊണ്ട് നല്ല കാര്യമല്ലേ, ഈ നീ അത് നിൻ്റെ ഭർത്താവിനോട് പറ, ഇവിടെ ഇളയ സന്തതി ഉണ്ടല്ലോ, അവനുണ്ടല്ലോ വെറുതെ നടക്കണം, അവനോട് അടയ്ക്കാൻ പറയും. അപ്പോൾ പറയും, ഈ വീടിനും സ്ഥലത്തിനും കൂടെ ആ ലോണിനെക്കാട്ടിലും ഒരുപാട് വില വരും. അപ്പോൾ അത് വെറുതെ ബാങ്കുകാർ കൊണ്ടുപോകണേക്കാട്ടിലും നല്ലതല്ലേ ആ ലോൺ നിങ്ങളാണ് തീർക്കുന്നത്, 4 ലക്ഷം രൂപ അതങ്ങോട്ട് തീർക്കുന്നത്. പിന്നെ ഈ കേസിന് വേണ്ടിയിട്ട് ഞാൻ ദർശനെ ആക്കിയിട്ടുണ്ട്, അതിനൊരു ചില്ലി കാശ് നിങ്ങൾ ഇതായി കൊടുക്കണ്ട, അതായത് ഫീസൊന്നും കൊടുക്കണ്ട, അതും നിങ്ങൾക്ക് ലാഭമാണ്. അപ്പോൾ പിന്നെ എന്തിനാ വെറുതെ ആ പൈസ ഇതാക്കേണ്ടത്? അതുകൊണ്ടാണ് ഞാനത് പിന്നെ ആ സൊസൈറ്റിയിലെ ലോൺ അടയ്ക്കാൻ വേണ്ടി പിന്നെ പറഞ്ഞത്. അതിപ്പോൾ അതുകൊണ്ടിപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിൽ നിങ്ങൾക്കൊരു പേരൊക്കെ ആയില്ലേ അറിയും. അതുപോലെ ഇതിലും ഭേദം നീ ഞങ്ങളെ അങ്ങോട്ട് കൊല്ലുമായിരുന്നു, അതാണ് ഇതാണ്, ഇതിനു വേണ്ടിയായിരുന്നില്ലേ നീ ഞങ്ങളെ കൂടെ വന്നതെന്ന് ചോദിക്കും നന്ദിനി. അപ്പോൾ അടുത്ത വഴിക്ക് വേദയ്ക്ക്, ഞാൻ നിങ്ങളുടെ കൂടെ വന്നതല്ല, നിങ്ങൾ എന്നെ വിളിച്ചിട്ടാണ് ഞാൻ നിങ്ങളെ കൂടെ വന്നത്, അല്ലാണ്ട് ഞാൻ നിങ്ങളെ കൂടെ വന്നിട്ടില്ല എന്നൊക്കെ അങ്ങനെ പറയും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാക്ക് തർക്കം. അത് കഴിഞ്ഞിട്ട് നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് പറയുമ്പോൾ നിൽക്ക് പോകാൻ വരട്ടെ എന്നിട്ട് ഇങ്ങനെ വയ്ക്കും. അപ്പോൾ പറയും പിന്നെ അതിൽ നന്ദിനി നമ്മളെ വേദ പിന്നെ കുറേ ഇത് പറയും. അപ്പോൾ നിന്നെ ഞാൻ പറയുമ്പോൾ പറയും, ഞാൻ നീ എന്താ എന്നെ തല്ലുമോ എന്ന് വയ്ക്കുന്ന നന്ദിനി. അപ്പോൾ പറയും, തല്ലുന്നതൊക്കെ നല്ല കുടുംബത്തിൽ പറഞ്ഞിട്ടുള്ളവർക്കല്ലല്ലോ എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും പിന്നെ പിന്നെ വേറെ കളിച്ചിട്ടങ്ങ് ഞാൻ ഇതാക്കുന്ന പറഞ്ഞിട്ട് ഇങ്ങനെ കൈ കൊണ്ടൊരു ആക്ഷനൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. കാരണം എൻ്റെ അച്ഛൻ എന്നെ കുൻഫു പഠിപ്പിച്ചിട്ടുണ്ട് സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട്, അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെയ്യും. അപ്പോൾ ചിലപ്പോൾ ഞാൻ ഒരൊറ്റ പഞ്ചിങ് രണ്ട് കിക്കോ അങ്ങനത്തെ പറയും. അതിൽ പിന്നെ നന്ദിനിയടുത്ത് വീണ് കഴിഞ്ഞാലേ ഒന്നും രണ്ടും നടു അടിഞ്ഞ് വീഴും. അപ്പോൾ ഒന്നും രണ്ടും ഒക്കെ കിടന്നോടത്ത് കടന്ന് ചെയ്യേണ്ടി വരും അത് എന്നൊക്കെ പറയും കേട്ടോ നമ്മുടെ വേദ. അപ്പോൾ പിന്നെ കേസല്ലേ അത് ഞാൻ പറയും സ്വയരക്ഷയ്ക്ക് വേണ്ടി ചെയ്തു പറഞ്ഞിട്ട് ഞാൻ കേസ് ഊരിപ്പോരും ചെയ്യുമെന്ന് പറയും. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടെടി എന്നൊക്കെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ചാടി തുള്ളി പോരുകയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് വേദ അവിടെ നിന്ന് പറഞ്ഞിട്ട് ഇന്നത്തേക്ക് ഇത്രയും മതി, ബാക്കി പിന്നെ കൊടുക്കാം എന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. നല്ലൊരു ക്യാരക്ടറാണ് നമ്മുടെ വേദ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസനും വിക്രമും കൂടി വണ്ടിയിൽ ഇങ്ങനെ വന്ന് അയാളുടെ വീട്ടിലെത്തിയിട്ട് ഇറങ്ങണം. അപ്പോഴേക്കും അനുയായി ഓടി വരാം, അയ്യോ എന്ത് പറ്റി, എന്താ കയ്യിന് വയ്ക്കുമ്പോൾ ഏയ് അത് വെറുതെ ഒരു എന്താ പറയുക ഒരു ഭീഷണിപ്പെടുത്തല്ലേ, ഒരു അതിലും വലിയ ആൾ നമ്മുടെ കൂടെ ഉണ്ടെന്ന് അവരറിഞ്ഞില്ല. കൊണ്ട് എന്താ കാശ് കൊടുത്ത് വരുത്തിയ ഗുണ്ടകൾക്ക് അറിയില്ലല്ലോ അതിലും വലിയ ആൾ നമ്മളെ കൂടെ ഉണ്ട് എന്നുള്ളത് വിക്രമിനെ ഉദ്ദേശിച്ചാണ്. അപ്പോൾ പറയും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി. അപ്പോൾ ആരെയും അകത്തേക്ക് വിടണ്ട എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിക്രമും പിന്നെ ശ്രീകാര്യം കൂടെ അകത്തേക്ക് കയറി പോവാം. അപ്പോൾ പറയും സാർ കുറച്ച് ദിവസത്തേക്ക് പുറത്തേക്കൊന്നും ഇറങ്ങണ്ട എന്നിങ്ങനെ പറയുകയാണ് വിക്രം. അപ്പോൾ ഇയാൾ ചിരിക്കുകയാണ്, ശ്രീകാര്യം ചിരിക്കുകയാണ്. അതിലറിയും എന്തടോ തനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ ഇതൊക്കെ നമുക്ക് ഓട്ടാക്കി മാറ്റാം, പക്ഷേ ഒരു കാര്യമുണ്ട്, പിന്നെ നാളത്തെ കവലപ്രസംഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ താനാണ്, പക്ഷേ താനാണ് ഇനി ഹീറോ, താനാണ് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. ഇതൊക്കെ പലതും രാഷ്ട്രീയമല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ ഇതിലിപ്പോൾ ഉത്തരം പറയേണ്ടത് ഇവരുടെ തന്നെ ഒരു പിന്നെ ഒരു MLA ഉണ്ട്, സിറ്റിംഗ് MLA എന്നാണ് പറയുന്നത്. അപ്പോൾ അവനെ കൊണ്ട് നമുക്ക് പോൾ കാട്ടൂക്കാരൻ, അപ്പോൾ അവനെ കൊണ്ട് തന്നെ നമുക്ക് അതിനുള്ളത് കൊടുക്കാം. അവൻ്റെ കുറച്ച് രേഖകൾ നമ്മുടെ കൈവശമുണ്ട്, അത് നമുക്ക് അത്യാവശ്യ ഘട്ടം വന്നു കഴിഞ്ഞാൽ അത് പുറത്തിറക്കുക എന്നുള്ളതിലൊക്കെയാണ്. രാഷ്ട്രീയമല്ലേ അല്ലാണ്ടല്ലോ. അപ്പോൾ അതിനെപ്പറ്റി ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അങ്ങോട്ട് താൻ നാളെ പ്രസംഗിക്കുമ്പോൾ ഞാൻ അന്ന് താൻ മാറ്റി വെച്ച അന്നത്തെ ആ വെള്ള ഡ്രസ്സ് ഉണ്ടല്ലോ, വെള്ളയും വെള്ളയും, അതിട്ടിട്ട് വേണം. നമുക്കൊരൊറ്റ പ്രസംഗത്തിൽ തന്നെ ആൾക്കാരെ പിന്നെ നമുക്ക് നമ്മളെ വിലയിലാക്കാന്നൊക്കെ പറയും. അപ്പോൾ അവൻ പറയും, വിക്രം പറയും, നമ്മളത് പിന്നെ അത്രയും സീരിയസ് ആയിട്ടല്ലേ, നേരുള്ള വഴിക്കല്ലേ നമ്മൾ രാഷ്ട്രീയം കളിക്കേണ്ടത് പറയും. അതെ, പക്ഷേ ഇയാൾക്ക് എന്തോ ഒരു ഗൂഢോദ്ദേശം കേട്ടോ ഈ ശ്രീകാര്യം ശ്രീനിവാസൻ, അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. അത് ശരിക്കും അവർ ഈ വിക്രമിൽ പ്രയോഗിക്കണമുണ്ട്. വിക്രമനാണെങ്കിൽ ഇവരെ വിട്ടുപോയി ചിലന്തി, ഇപ്പോൾ ഈ ചെലന്തി വലയിൽ പെട്ട പ്രാണിയുടെ അവസ്ഥയാണ് സത്യം പറഞ്ഞാൽ വിക്രമിന് കേട്ടോ. എന്താണെന്ന് മനസ്സിലാവണം, ഈ ഒരു തരത്തിലും ഊരി പോരാൻ രക്ഷയില്ലാത്ത പോലത്തെ ഒരു അവസ്ഥ. അതെന്താന്ന് പക്ഷേ അയാൾക്കും അറിയാം, അത് വിക്രമിനറിയാം. പ്രേക്ഷകരായ നമുക്ക് മാത്രം അറിയില്ല. എന്തോ വരും ആഴ്ചയിൽ കാണാം. അപ്പോൾ അങ്ങനെ അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ പിന്നെ വിക്രം പോരുക. പിന്നെ വീട്ടിലാണ്. വീട്ടിൽ നമ്മളെ കമലമ്മ ഇങ്ങനെ പച്ചക്കറികൾ അരിയുമ്പോൾ നമ്മുടെ ശ്രീജ വന്ന്, അമ്മേ ഇപ്രാവശ്യത്തെ വിഷു ഇപ്പോൾ തിങ്കളാഴ്ചയല്ലേ, അപ്പോൾ ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആയല്ലോ, 2-3 ദിവസമല്ലേ ഉള്ളൂ, അപ്പോൾ എന്താ പരിപാടി, ഇന്നത്തെ പ്രാവശ്യത്തെ വിഷു സ്പെഷ്യലല്ലേ അമ്മേ എന്ന് ചോദിക്കും. പിന്നെന്താ മോളാദ്യമായിട്ട് വേദ ആദ്യമായിട്ട് വന്നിട്ട് ആദ്യത്തെ വിഷു അല്ലേ, നമുക്കത് സ്പെഷ്യലാക്കണ്ടേ, നീയും വേദയും കൂടി എന്താ വേണ്ടത് ചെയ്തോളൂ, നമുക്കൊരു സദ്യ ഉണ്ടാക്കാം, പിന്നെ ഞാൻ കുറച്ച് ചക്ക വറുത്ത് വെച്ചിട്ടുണ്ട്, അതും കുറച്ച് ഒരു സദ്യയൊക്കെ ഉണ്ടാക്കാം, അതൊക്കെ അല്ലേ, അതൊക്കെ മതിയല്ലോ. അപ്പോൾ ആ അതൊക്കെ മതി, പക്ഷേ ഞാനതല്ല അമ്മേ ഉദ്ദേശിച്ചത് എന്ന് പറയും. പിന്നെ എന്താ മോളെ എന്ന് ചോദിക്കും. അപ്പോൾ അല്ലമ്മേ, മോളടുത്തേക്ക് പോയിക്കോട്ടെ, ഞാൻ മോളെ കണ്ടിട്ടും കുറേ കഴിഞ്ഞാൽ മോളടുത്ത് പോയിക്കോട്ടെ പറയുമ്പോൾ അതിനെന്താ മോളെ പോയിക്കോളൂ, മോള് പോയിക്കോളൂ എന്ന് പറയും. അതിനെന്താ കുഴപ്പമെന്ന് പറയും. പക്ഷേ വിഷുവിൻ്റെ മുന്നേ അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് പിന്നെ വിഷുവിന് ഉച്ചൂണും കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയാൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ മടിച്ച് നിൽക്കും കേട്ടോ. അപ്പോൾ പറയും അങ്ങനെ മതി, നീ ഒരു കാര്യം ചെയ്യ്, വിശ്വത്തിനെ വിട്, വിശ്വത്തിനൊക്കെ പോയിട്ട് വിശ്വത്തിനോട് പോയിട്ട് മോളെ കൂട്ടി കൊണ്ടുവരാൻ പറ, എന്നിട്ട് നിങ്ങൾ ഉച്ചൂണും കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഊണും കഴിഞ്ഞിട്ട് നിങ്ങൾ അങ്ങോട്ട് പോയിക്കോളൂ, എന്നിട്ട് അവിടെ നിന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി, അങ്ങനെ ചെയ്താൽ പോരെ എന്ന് ചോദിക്കുമ്പോൾ എന്നാൽ ശരി അമ്മേ അങ്ങനെ തന്നെ ചെയ്യാം എന്നങ്ങനെ പറയും. എന്നാൽ മോള് വിശ്വത്തിനോട് സംസാരിക്കുകയെന്ന് പറയും. അപ്പോൾ വിശ്വത്തിനെ കാണാൻ പോവാം. വിശ്വം വെറുതെ എങ്ങനെ ഇരിക്കുകയാണ്, ഒരു പണിയില്ല, പണിക്കും പോകണില്ല, ഒരു തരവുമില്ല. അപ്പോൾ ഒരു പ്ലേറ്റിൽ കുറച്ച് ചക്ക വറുത്തതായിട്ട് കൊണ്ട് കൊടുക്കുക, വിശ്വട്ടാ പറഞ്ഞിട്ട് കൊണ്ടു കൊടുക്കുന്നുണ്ട് വിശ്വത്തിൻ്റെ കയ്യിൽ. അപ്പോൾ വിശ്വം ആ ചക്ക വറുത്തതോന്നറി, ആ ഇത് അമ്മ വറുത്ത് വെച്ചതാണ്, ആ അമ്മ വറുക്കുന്ന ചക്കയ്ക്ക് വറുത്തതിന് ഭയങ്കര ടേസ്റ്റാണ് എന്നൊക്കെ പറയുക. ചക്ക തൊടിയിൽ നിൽക്കുന്നുണ്ടല്ലോ, പറമ്പിൽ നിൽക്കണില്ലേ, വിശ്വേട്ടനെന്താ അത് വെട്ടിയിറക്കിയിട്ട് അച്ഛൻ പിന്നെ വെട്ടിയിറക്കിയിട്ട് എന്താ ചെയ്തൂടെ, ഇത് ആർക്കും ചെയ്യാം എന്നറിയും. അതല്ല അച്ഛനത് വിളഞ്ഞ ചക്കടാനൊരു പ്രത്യേക കഴിവാണ് എന്നൊക്കെ പറയും. അവിടെയും മടി കാണിക്കും. അപ്പോൾ അവിടുന്ന് പറയും ഒന്നുമല്ല വെറുതെ ഇരുന്ന് തിന്നണം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ വിശ്വേട്ടനൊരു കാര്യം ചെയ്യും, വീട്ടിൽ പോയിട്ട് മോളെ കൊണ്ടുവരും വയ്ക്കുമ്പോൾ ഏത് മോളെ നിർക്കും, ഏത് മോളെന്നോ, നമ്മുടെ മോളെ അവിടുന്ന് കൂട്ടിയിട്ട് ഒരു വിഷു അല്ലേ, അമ്മ പറഞ്ഞു വിശ്വേട്ടനോട് പോയി കൊണ്ടുവരാൻ, എന്തിന് അവൾ അവിടെ നിന്നോട്ടെ വിഷു കഴിഞ്ഞിട്ട് കൊണ്ടുവരാമെന്ന് പറയും. അപ്പോൾ പറയും വിഷു കഴിഞ്ഞിട്ടോ? വിഷുട്ടാ വിഷുവിനല്ലേ കുട്ടികൾ കൂടെ വേണ്ടത്, എന്താണ് വിഷു കഴിഞ്ഞിട്ട് പറയും. അവളിപ്പോൾ അവിടെ നിൽക്കല്ലേ, ഇനിയിപ്പോൾ അതുമല്ല അവർ സമ്മതിക്കില്ല ഇപ്പം ഇങ്ങോട്ട് കൊണ്ടുവരാൻ. സമ്മതിക്കാതിരിക്കുന്നില്ല, വിശ്വേട്ടൻ പോവാഞ്ഞിട്ടാണ്. വിശ്വേട്ടൻ അതിനെ പോയി കൊണ്ടുവരും, വിശ്വേട്ടന് മടിയാണ്. ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ മോൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, അത് കാരണം അത് ആലോചിച്ചിട്ടല്ലേ മടിച്ചിരിക്കുന്നത് പറയുമ്പോൾ അല്ല ശ്രീജ പറയും ഒന്നും പറയണ്ട, അതേ ഞാൻ നിങ്ങളെ കൂടെ വരുമ്പോൾ എൻ്റെ ഒക്കത്തുണ്ടായിരുന്നില്ല ആ കുട്ടി, ഞാൻ ഇവിടെ വന്നിട്ട് നിങ്ങൾ തന്നതാണ്, നിങ്ങൾ സമ്മാനം തന്നതാണ് എനിക്ക് മോളേനെ, അപ്പോൾ അതാണ് ഇതാണ് പറഞ്ഞാൽ നമ്മളെ ശ്രീജ പൊട്ടിത്തെറിക്കുകയാണ്. അപ്പോൾ പറയും നീ ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും നിങ്ങൾ എൻ്റെ മോളെ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് വിഷുവിൻ്റെ അന്ന് എല്ലാവർക്കും സദ്യ ഒരുക്കിയിട്ട് പിന്നെ ഞാൻ പട്ടിണി കിടക്കും എന്നൊക്കെ അങ്ങനെ പറയുകയാണ് കേട്ടോ. അതിൽ പിന്നെ നിങ്ങൾ കണ്ടോ, നിങ്ങൾക്ക് അല്ലാണ്ട് എന്താ, അല്ലാണ്ട് അതിനൊന്നും ചെയ്യാൻ വയ്യ, അത്രയും എന്താ പറയുക, അത്രയ്ക്ക് മഹാപാവമായി പോയി ആ കുട്ടി. അവിടുന്ന് അതും കഴിഞ്ഞ് ഇങ്ങോട്ട് പോരുമ്പോൾ നമ്മുടെ കമലമ്മ എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുക. അപ്പോൾ ശ്രീജ ഇങ്ങോട്ട് പോരുമ്പോൾ വിശ്വ അവിടെ ഇരുന്ന് പറയണ്ട, ഓ എന്നെ പട്ടിണിക്കിടുന്ന അവൾ പറഞ്ഞില്ലല്ലോ ഭാഗ്യം എന്ന്. അപ്പോൾ അയാൾക്ക് തിന്നണ കാര്യം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോകുമ്പോൾ കമലമ്മ നോക്കിയിട്ട് ഇവളാണ്ട് കരയാണ്. കരഞ്ഞിട്ട് കമലമ്മ സമാധാനിപ്പിച്ചിട്ട് വിശ്വത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ വിശ്വത്തിൻ്റെ അടുത്തേക്ക്, ആ അമ്മേ എന്താ അമ്മേ, അമ്മേ ചക്ക വറുത്തത് നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് അമ്മേന്ന് പറയും. അപ്പോൾ ഞാൻ നിൻ്റെ അടുത്തൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്, എന്താ അമ്മേന്ന് ചോദിക്കും. അപ്പോൾ പറയും കാര്യം പറയാനല്ല പ്രവർത്തിക്കാനെന്നും പറഞ്ഞിട്ട് പിന്നെ വിശ്വത്തിൻ്റെ മോന്ത നോക്കി ഒരൊറ്റ പൊട്ടിക്കൽ പൊട്ടിക്കുകയാണ്. അപ്പോൾ പറയും പിന്നെ എന്താ അമ്മ ചോദിക്കും. പറയും ഇത് ഞാനല്ല ചെയ്യേണ്ടിയിരുന്നത്, നിൻ്റെ ഭാര്യയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത് എന്ന് പറയും. അപ്പോൾ പറയും പിന്നെ വിശ്വം ഇങ്ങനെ നോക്കും, എടാ ആ അവളായതുകൊണ്ടാണ് ഇത്രയും കാലം സഹിച്ചു നിന്നത്, നീ ഈ ഒരു ഭർത്താവാണോടാ, പിന്നെ എത്രത്തോളം ഒരു മനുഷ്യന് എത്രത്തോളം സഹിക്കാൻ പറ്റും, അത്രയും ആ പെൺകുട്ടി സഹിച്ചു കഴിഞ്ഞു, അവളായതുകൊണ്ടാണ്. എല്ലാം കഴിയുമ്പോൾ അവളൊരു പൊട്ടിത്തെറി ഉണ്ടാവും, പക്ഷെ നീ വിചാരിച്ചതിനെക്കാട്ടിലും അപ്പുറമായിരിക്കും അത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കമലമ്മ കുറേ അങ്ങോട്ട് ചീത്ത പറയുകയാണ് വിശ്വത്തിനെ. പക്ഷെ എന്ത് പറഞ്ഞാലും അമ്മേ ഞാനെന്താ ചെയ്യാമേന്ന്, നീ എന്താ ചെയ്യുന്നത് നിനക്കറിയില്ലേ, നീ ഒരു മനുഷ്യനാണോടാ, ഒരു കുട്ടീനെ സ്വന്തം കുഞ്ഞിനെ കൂടെ നിർത്താൻ പറ്റാത്ത നീ ഒരു മനുഷ്യനാണോടാ, അതാണ് ഇതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ്, ജോലിക്ക് ആക്കി കൊടുത്ത ജോലിയും ചെയ്യില്ല ഒന്നും ചെയ്യില്ല. അങ്ങനെ ദേഷ്യം കമലമ്മ കുറേ ചീത്ത പറയാണ്. പക്ഷെ എന്ത് ചെയ്തിട്ടെന്താ അയാൾക്ക് ഒരു നാണോ മാനവുമില്ല അവിടെ ഇരിക്കുക. അത് കഴിഞ്ഞിട്ട് കമലമ്മ അങ്ങോട്ട് വരുമ്പോൾ നമ്മളെ ശ്രീജ അവിടെ നിന്ന് ഇങ്ങനെ കരയുന്നുണ്ടാവും, മോളെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കരയും. അപ്പോൾ പറയും മോളൊന്നും കൊണ്ടും വിഷമിക്കണ്ട, എന്താ ഞാൻ പറയേണ്ടതെന്ന് തന്നെ എനിക്കറിയില്ല, എല്ലാം ശരിയാവുമെന്ന് പറയണമെങ്കിൽ ഇയാൾ ശരിയായിട്ട് വേണം. അങ്ങനെ ശ്രീജ കരയാണ്, എന്താ അമ്മേ ഞാൻ ഈ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ കമലമ്മ നമ്മുടെ ശ്രീജേനെ ആശ്വസിപ്പിച്ചുകൊണ്ട് നിർത്തുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നന്ദിനി വന്നിട്ട് ചോദിക്കുന്നുണ്ട് എവിടെയാണ്, അതിൻ്റെ മുന്നെയാണ് കേട്ടോ, ഇതിൻ്റെയൊക്കെ മുന്നെയാണ് നന്ദിനി വന്ന് ചോദിക്കുന്നുണ്ട്. നന്ദിനി അടുക്കളയിൽ നിൽക്കുമ്പോൾ ശ്രീജ വന്ന് ചോദിക്കുന്നുണ്ട് അമ്മ എവിടെ, വേദ എവിടെ പോയി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അറിയില്ല, വേദ എന്തോ ആർക്കോ ഇമെയിൽ അയക്കാനോ മറ്റോ പോയതാണ് എന്ന് പറയുന്നുണ്ട് കമലമ്മ. അപ്പോൾ എന്താ അവൾക്ക് അവളുടെ ഫോണിൽ നിന്ന് അയച്ചൂടെ എന്ന് ചോദിച്ചിട്ട് നന്ദിനി വരുന്നുണ്ട്. ആ എനിക്കൊന്നറിയില്ല, അങ്ങനെ പറഞ്ഞിട്ടാണ് കുട്ടി ഇവിടുന്ന് പോയത് പറയും. ഒന്നുമില്ല, നിങ്ങൾക്ക് അവളറിയില്ല, അവൾക്ക് രണ്ട് മുഖമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും. അവൾക്ക് രണ്ട് മുഖം പറയും. ആ കണ്ടോളൂ, ഒരു എന്ത് രണ്ട് കിക്ക് ഒരു പഞ്ച് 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 എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. നീ എന്താ പിന്നെ നടുവൊടിഞ്ഞ് വീഴും എന്നൊക്കെ എന്തൊക്കെയോ പരസ്പര വിരുദ്ധമായിട്ട് വേദ പറയുന്നത് നന്ദിനി ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യാണ്. അപ്പോൾ പറയും, നീ എന്താ ഈ പറയുന്നത്, അതൊക്കെ മനസ്സിലാവും അമ്മേ, നിങ്ങൾക്കൊന്നും അറിയില്ല അവളെക്കുറിച്ച്, നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല അവള്, അവളുടെ സ്വഭാവം ഇപ്പം നിങ്ങൾക്ക് ആർക്കും അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഓ അവ കുട്ടിക്ക് ഒരു കുഴപ്പമില്ല, നമുക്ക് തോന്നുന്നതാണ് നമ്മളുടെ പിന്നെ കമലാമ്മ പറയുന്നുണ്ട്. എനിക്കൊന്നും മനസ്സിലാവില്ല ഇവളെന്തീ പറയുന്നത് പറയും. അപ്പോൾ നന്ദിനി നിനക്ക് വല്ലതും മനസ്സിലാക്കി? നന്ദിനി എനിക്കൊന്നും മനസ്സിലായില്ല അമ്മേ എന്ന് നന്ദിനിയും പറയും കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്നും മനസ്സിലായാലും ഒന്നും മനസ്സിലായാലും പറഞ്ഞിട്ട് പിന്നെ അതിന് ശേഷമാണ് വിശ്വത്തിൻ്റെ കാര്യം എടുത്തിരുന്നൊക്കെ കേട്ടോ. അപ്പോൾ കുറച്ച് ചെറിയ ഗ്യാപ്പൊന്ന് സോറി. അപ്പോൾ അങ്ങനെ ഇന്നത്തെ പിന്നെ പവിത്രം നല്ല രസമായിട്ട് പോയിട്ടുണ്ട്, ആരും മിസ് ചെയ്യാതെ കാണുക. ഇനിയിപ്പോൾ ശനി ഞായറും ഇല്ല, പക്ഷേ അതിൻ്റെ പ്രൊമോ കാണിക്കുന്നുണ്ട് കേട്ടോ, നന്നായിട്ടുണ്ട്. എൻഡിൽ കാണിക്കുന്ന നല്ല രസമായിട്ടുണ്ട്. അടുത്ത ആഴ്ചത്തെ പ്രൊമോ സൂപ്പറാണ്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട കാണുക. അതുപോലെ തന്നെ Radha's__Homely__kitchen ആദ്യമായിട്ടാണ് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. പറ്റുമെങ്കിൽ ഒരു ലൈക്കൊക്കെ അടിച്ച് ഒരു ചെറിയ കമൻറ്റൊക്കെ പറയാം. പിന്നെ വേറെ എന്താണ്, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെയും നല്ല സ്വപ്നങ്ങളും പ്രതീക്ഷകളൊക്കെ സഫലമാകട്ടെ. എല്ലാവരും നല്ല ആരോഗ്യത്തോടു കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.